Karulai ഉൾവനത്തിലെ നെടുങ്കയം ട്രൈബൽ വില്ലേജിൽ താമസിക്കുന്ന മധ്യവയസ്കയെ ഗുരുതരമായ മുറിവുകളോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ശങ്കരന്റെ ഭാര്യ രാധയെയാണ് അരക്ക് താഴെ രഹസ്യഭാഗത്ത് രൂപപ്പെട്ട വ്രണങ്ങളോടെ ആശുപത്രിയിലെത്തിച്ചത്. നെടുങ്കയം കോളനിയിലെ ശങ്കരനും ഭാര്യയും ശങ്കരൻകോട്ടിലെ സ്വകാര്യ വ്യക്തിയുടെ കൃഷിയിടത്തിലെ നോട്ടക്കാരാണ്. ഇവർ കുടുംബസഹിതം ഇവിടെയാണ് കഴിയുന്നത്. ബുധനാഴ്ച കൃഷിയുടമ സ്ഥലത്തെത്തിയപ്പോഴാണ് രാധ സുഖമില്ലാതെ കിടക്കുന്ന വിവരം ശങ്കരൻ പറയുന്നത്. ഉടനെ സ്ഥല ഉടമ കരുളായിലെ പാലിയേറ്റീവ് പ്രവർത്തകരെ വിവരം അറിയിക്കുകയായിരുന്നു. പാലിയേറ്റീവ് കെയറിലെ നഴ്സ് ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർ നടത്തിയ പരിശോധനയിലാണ് അരയ്ക്ക് താഴെ മുതൽ തുടവരെ വ്രണം വ്യാപിച്ചിട്ടുള്ളത് കണ്ടത്. ലൈംഗിക അവയവങ്ങളടക്കം വ്രണം വന്ന് കാണാത്ത അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഈച്ചയും ഉറുമ്പും അരിച്ച അവസ്ഥയിലായിരുന്നു രാധ. കഴിഞ്ഞ വിഷുവിന് തലകറങ്ങി വീണ് കുറേ സമയം മണലിൽ കിടന്നിരുന്നു. ഈ സമയത്ത് പൊള്ളലേറ്റതെന്നാണ് ഇവർ ബന്ധപ്പെട്ടവരോട് പറഞ്ഞത്. മുറിവുകൾക്ക് ദിവസങ്ങളുടെ പഴക്കമുണ്ട്. പാലിയേറ്റീവ് അധികൃതർ അറിയിച്ചപ്പോഴാണ് പ്രൊമോട്ടർ കാവ്യയും അറിയുന്നത്. ഉടനെ പ്രൊമോട്ടർ ഇടപെട്ട് ആംബുലൻസ് എത്തിച്ച് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും അവിടെ നിന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്കും മാറ്റുകയായിരുന്നു. അതേസമയം പൊള്ളലേറ്റെന്ന് ഇവർ പറയുകയല്ലാതെ മറ്റു രീതിയിലേറ്റ പരിക്കുകളാണോ എന്ന് വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമേ അറിയാൻ സാധിക്കുകയുള്ളൂ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിച്ച ഇവർ സുഖം പ്രാപിച്ചതായാണ് വിവരം. News now, Karulai.
Real fruit power, real juices from Dabur.